എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം
തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് എത്താത്ത ആളുകൾക്ക് നാളെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും.
മാർച്ച് മൂന്നാം തീയതിയോട് കൂടി കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ആറിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അഞ്ചോട് കൂടിയൊക്കെ ഏകദേശം കയ്യിലും വിതരണം എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി ഇന്ന് റേഷൻ കട ഉണ്ടായിരുന്നില്ല, നാളെയും മറ്റന്നാളുമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാനും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് നീട്ടി നൽകില്ല എന്ന് ഭക്ഷ്യ കമ്മീഷണറുടെ ഒരു അറിയിപ്പുണ്ടായിരുന്നു. നീട്ടി നൽകുകയാണെങ്കിൽ പോലും മാർച്ച് അഞ്ചാം തീയതി വരെ നീട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പഞ്ചസാരയുടെ കാര്യം, മഞ്ഞ റേഷൻ കാർഡിന് ഇരുപത്തി ഏഴ് രൂപ നിരക്കിൽ പഞ്ചസാര ലഭിക്കുന്നുണ്ട്. ആ പഞ്ചസാര നിങ്ങളുടെ റേഷൻ കടയിൽ ഇല്ലെങ്കിൽ തൊട്ടടുത്ത റേഷൻ കടയിൽ ഉണ്ടെങ്കിൽ അത് പോയിട്ട് വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പി എം കിസാൻ സമ്മാൻ നിധി കഴിഞ്ഞ ദിവസം വിതരണം ഉണ്ടായിരുന്നു. അത് ഇതുവരെ എത്തിച്ചേരാത്ത ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ഇല്ല എങ്കിൽ ആ തുക വലിയ താമസമില്ലാതെ ഇനിയും എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് ശരിയാക്കുകയാണെങ്കിൽ അടുത്ത ഗഡുവിനോടൊപ്പം ആ ഒരു കുടിശ്ശിക കൂടി എത്തിച്ചേരുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹന പുക പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാഹന പുക പരിശോധിച്ചിട്ടില്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈനായിട്ട് ഈടാക്കുക. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഫൈൻ അടച്ച ഉദ്യോഗസ്ഥന് മുമ്പാകെ പുക പരിശോധിച്ച് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണ് എങ്കിൽ രണ്ടായിരം ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് കുറയും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇനി ഒരാഴ്ച കഴിയുകയാണ് എങ്കിൽ രണ്ടായിരം രൂപ തന്നെ ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. തുടർച്ചയായിട്ട് വാഹന പുക പരിശോധിക്കാതെ നിൽക്കുകയാണ് വാഹന രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം മോട്ടോർ വാഹന വകുപ്പിനുണ്ട് എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ആധാർ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇരൽ ഇടത് കൈയിന്റെ തള്ളവിരൽ മഷിയിൽ മുക്കി പതിക്കുന്ന രീതി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് റവന്യൂ വകുപ്പും രജിസ്ട്രേഷൻ വകുപ്പും തീരുമാനിക്കുകയാണ്. ഏപ്രിൽ മാസം മുതൽ ഈ പദ്ധതി നടപ്പിലാകും. ഇതിനു പകരമായിട്ട് ആധാർ ബയോമെട്രിക് ഇമേജ് പതിക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. ഇത് ഏപ്രിൽ മാസം മുതൽ നടപ്പിലാകും. ഇത് ഏപ്രിൽ മാസം മുതൽ നടപ്പിലാകുന്നതിന് മുന്നോടിയായിട്ട് പൈലറ്റ് അടിസ്ഥാനത്തിൽ എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ഇപ്പോൾ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അപ്പം ആധാർ ഇതുവരെ പുതുക്കാത്ത ആളുകൾ, പത്ത് വർഷം കഴിഞ്ഞിട്ട് ആധാർ പുതുക്കാത്ത ആളുകൾ പുതുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ കൂടി പുതുക്കുക, അതായത് വിരലടയാളം പുതുതായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സുഗമമായിട്ട് സാധിക്കുന്നതാണ്. റേഷൻ വാങ്ങുന്നത് ഉൾപ്പെടെ നമ്മൾ വിരൽ പതിച്ചിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ആധാർ പുതുക്കുന്ന കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
കേന്ദ്ര സർക്കാരിന്റെ വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു പദ്ധതി വരുന്നു. അസംഘടിത മേഖലകളിൽ നിന്ന് ഉൾപ്പെടെ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നതായി റിപ്പോർട്ട്. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, സ്വയം തൊഴിലാളികൾ, മറ്റു കൂലിപ്പണിക്കാർ എന്നിവർക്കുൾപ്പെടെ നിശ്ചിത തുക പെൻഷനായി നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇ പി എഫ് പെൻഷൻ പദ്ധതി, ദേശീയ പെൻഷൻ പദ്ധതി എന്നിവയ്ക്ക് പുറമേയാകും പുതിയ പദ്ധതി വരിക. ഇപ്പോഴുള്ള നിലവിലെ പെൻഷൻ പദ്ധതികളിലേക്കെല്ലാം സ്വമേധയാ ആളുകൾക്ക് പണമടക്കുകയും അറുപത് വയസ്സിന് ശേഷം നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അസംഘടിത മേഖലകളിലായി ഇത്തരത്തിൽ അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ശ്രംയോഗി മൻധൻ യോജന എന്നിവ ഉണ്ട്. കർഷകർക്കായി പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജനയുമുണ്ട്. പുതിയ പദ്ധതി പ്രകാരം പ്രത്യേക ജോലിയിൽ ഏർപ്പെടാത്തവർക്കും ചേരാൻ കഴിയും എന്നാണ് സൂചന. സാർവത്രിക പെൻഷൻ പദ്ധതി എന്നാൽ എല്ലാ വ്യക്തികൾക്കും ഒരു പ്രായമാകുമ്പോൾ ഉറപ്പായും ഒരു മിനിമം പെൻഷൻ നൽകുന്നു എന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇന്നത്തെ പെൻഷൻ വ്യവസ്ഥ സമൂലമായി ഉടച്ചു വാർക്കേണ്ടി വരും. മുഴുവൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരെയും ആദ്യപടിയായി പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പെൻഷൻ ബാധ്യതയെ മൂന്നിലൊന്നായി കുറയ്ക്കാനും സാധിക്കും. വികസിത രാജ്യങ്ങളിൽ പെൻഷൻ എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. സ്വകാര്യ മേഖലകളിലായാലും പൊതുമേഖലകളിലായാലും ഇനി സർക്കാർ സർവീസിലായാലും ഓരോരുത്തരും പെൻഷൻ ഫണ്ടുകളിലേക്ക് വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം നിക്ഷേപിച്ചിരിക്കണം എന്നത് അവിടെ നിർബന്ധമാണ്. എല്ലാവർക്കും അല്ലലില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് ഈ ആശയം. അതായത് പെൻഷൻ ഫണ്ടുകളിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ സ്വന്തം സംഭാവന കൊണ്ട് മിനിമം പെൻഷന് അർഹത ഇല്ലാത്തവർക്ക് പോലും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് സാർവത്രിക പെൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട്. എന്തായാലും പദ്ധതി നടപ്പിലാകുകയാണ് എങ്കിൽ യാതൊരുവിധ മാനദണ്ഡവും ഇല്ലാതെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളത് അത് വലിയ താമസമില്ലാതെ നടപ്പിലാകും എന്ന് തന്നെ കരുതാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വൈദ്യുതി ബില്ലിൽ ചുമത്തുന്ന ഇന്ധന ചാർജ് കുറച്ചു. മാർച്ച് വൈദ്യുതി ബില്ലിലാണ് കുറവ് ബാധകമാകുക. പ്രതിമാസ ബില്ലിംഗ് ഉള്ള ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ആറ് പൈസയും രണ്ട് മാസത്തിൽ ബില്ല് വരുന്ന ഉപഭോക്താക്കൾക്ക് എട്ട് പൈസയുമായിരിക്കും പുതിയ ഇന്ധന സർചാർജ് ഈടാക്കുക. നേരത്തെ ഇത് പത്ത് പൈസയായിരുന്നു. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുന്നതിന് ചെലവാകുന്ന തുക തിരിച്ചു പിടിക്കാൻ കെ എസ് ഇ ബി സ്വന്തം നിലയിൽ ഈടാക്കിയിരുന്ന ചാർജാണ് കുറഞ്ഞത്.
വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഈടാക്കിയിരുന്ന ഒൻപത് പൈസ കഴിഞ്ഞ മാസം ഒഴിവാക്കിയിരുന്നു. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ആധാർ സേവനങ്ങൾ ലഭിക്കുന്നതിന് അപേക്ഷകരുടെ ഫോട്ടോ എടുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ Aadhaar authority unique identification authority U I D A I കർശനമാക്കി. മുഖം മുഴുവൻ വ്യക്തമാകുന്ന തരത്തിലുള്ള ഫോട്ടോകൾ മാത്രമേ ഇനി അംഗീകരിക്കൂ. ചെവിയടക്കം മുഖം വ്യക്തമായി കാണുന്ന വിധത്തിലുള്ള ഫോട്ടോ എടുക്കണമെന്നാണ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. ശിരോവസ്ത്രം, തലപ്പാവ്, തൊപ്പി എന്നിവ ധരിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ നെറ്റി, ചെവി എന്നിവ വ്യക്തമായി കാണുന്നതിന് പരിധി നേരിട്ടിരുന്നു. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളും ക്രമക്കേടുകളും തടയുന്നതിനാണ് ആധാർ അതോറിറ്റി നിർദ്ദേശങ്ങൾ കർശന ഉപാധികളായി കൊണ്ടുവന്നിട്ടുള്ളത് എന്നും അപേക്ഷകരോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കണം എന്നും ചട്ടലംഘനം ഉണ്ടായാൽ ആധാർ ഓപ്പറേറ്റർക്ക് പിഴയും സസ്പെൻഷനും നൽകുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായി. പവന് ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തിനാലായിരത്തി നാനൂറ് രൂപയും ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി അൻപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്ക് ബൈ.